Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുത്തുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം എട്ടാം തിരുവചനമാണ് ഇത്. എന്താണ് നമുക്ക് നോക്കിയാലോ? തിരുസഭയെ പീഡിപ്പിച്ചിരുന്ന അധികാരിയായിരുന്നു ഉംബ്രിയയിലെ ഗവർണറായിരുന്ന വെനുസ്റ്റ്യൻ. അദ്ദേഹം സ്പോളേറ്റോറിയയിലെ ബിഷപ്പായിരുന്ന വിശുദ്ധ സബിന്യൂസിനോട് ഒരു വിഗ്രഹത്തെ ആരാധിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ബിഷപ്പ് അതിന് തയ്യാറായില്ല. മാത്രവുമല്ല, ആ വിഗ്രഹം കഷ്ണങ്ങളായി ചിതറിച്ചു കളഞ്ഞു. ശിക്ഷയായി ബിഷപ്പിൻ്റെ കയ്യ് ഗവർണർ വിച്ഛേദിച്ചു. നാളുകൾ കഴിഞ്ഞപ്പോൾ വെനൂസ്റ്റിന് കണ്ണുകളിൽ അതികഠിനമായ വേദന. സഹായം ചോദിച്ച് സമീപിച്ചത് ബിഷപ്പ് സബിനൂസിനെ തന്നെ. അദ്ദേഹം വെനൂസ്റ്റിനു വേണ്ടി പ്രാർത്ഥിക്കുകയും അതുവഴി സൗഖ്യം ലഭിക്കുകയും ചെയ്തു. ആ സൗഖ്യത്തോടെ അദ്ദേഹം ക്രിസ്തുവിനെ അറിഞ്ഞു. സത്യവിശ്വാസം സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി മാറി. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുത്തുന്നു. നമ്മൾക്ക് ഓരോ തരത്തിലുള്ള വേദനകൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ ദൈവത്തെ വിളിക്കാറുള്ളത്. ആ വേദനകളിൽ നമ്മൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ ദൈവം പ്രാർത്ഥന കേൾക്കും. മാത്രമല്ല, നമ്മുടെ സന്തോഷത്തിലും നമ്മൾ ദൈവത്തെ സ്തുതിക്കണം, നന്ദി പറയണം. അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.